ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു മസാല വെച്ച് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല രുചി ഉണ്ടാവും കഴിക്കാനും, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. നമുക്ക് ഏത് മീനിൽ വേണേലും ചെയ്തെടുക്കാം. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം ഈ ചാനൽ വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഒരുപാട് ചെറുതല്ല, അന്ന് ഒത്തിരി വലുതുമല്ല. പിന്നെ അതിലേക്ക് ഞാൻ ഒരു വെളുത്തുള്ളി മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 10-12ഓളം ചെറിയുള്ളി എടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചെറുതാണ് കേട്ടോ നല്ലോണം, അതുകൊണ്ട് അത്ര എടുത്തിട്ടില്ല. പിന്നെ 2 തണ്ട് കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു കളറും ഉണ്ടാവും, നല്ല രുചി ഉണ്ടാവും നമ്മുടെ മസാലയ്ക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം മാത്രം ബാക്കി ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ചതച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ചേർക്കുന്നത് പച്ചമുളകാണെങ്കിൽ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ അതിൻ്റെ കുരു കളഞ്ഞിട്ടുണ്ട്. സാധാ മുളകാണെങ്കിൽ കുരു കളയണമെന്നില്ല, പക്ഷേ എരിവ് നോക്കിയിട്ട് ചേർക്കുക. അപ്പം ഞാനിത് ഏകദേശം ഒരു 5 എണ്ണം കുരു കളഞ്ഞിട്ടും ഒരെണ്ണം കുരു കളയാണ്ടാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വീണ്ടും പറയുന്നു, എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കുക. ഒത്തിരി എരിവാണെങ്കിൽ കുരു കളഞ്ഞ് ചേർത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ മൊത്തം വേണ്ട, അര ടീസ്പൂൺ മതി. പിന്നെ നമ്മളൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് ഞാൻ ഒരു ടീസ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് വാളംപുളി നന്നായിട്ടൊന്ന് കുതിർത്ത് പിഴിഞ്ഞത് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മസാല വെച്ച് നമുക്ക് ഏത് മീൻ വേണേലും ഫ്രൈ ചെയ്തെടുക്കാം. അയിലയോ മത്തിയോ ഏത് വേണേലും എടുക്കാം. എൻ്റെ അടുത്ത് നത്തോലി ഉള്ളതുകൊണ്ട് ഞാൻ നത്തോലിയിലാണ് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് നത്തോലി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊരു 400 ഗ്രാം ഉണ്ടാവും. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നത്തോലി ആയതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടെയും ആ ഒരു മസാലയൊക്കെ ആവുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നത്തോലി നമ്മൾ സാധാരണ മുളക് പൊടിയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനി നമ്മൾ മസാല മൊത്തമായിട്ടും എല്ലായിടും ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്ക് നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. അപ്പോൾ ഇനി ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ പാനിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. നത്തോലി ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇനി നാളെ മീൻ വാങ്ങിക്കുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തന്നെയാണ് ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. അപ്പോൾ നമുക്ക് ഒരു സൈഡ് ഒന്ന് റെഡിയാവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നത്തോലി ആയതുകൊണ്ട് സൂക്ഷിച്ച് തിരിച്ചിട്ട് കൊടുക്കുക, പെട്ടെന്ന് തന്നെ അതങ്ങ് കുഴഞ്ഞു പോവും. പിന്നെ ഇത് എത്രത്തോളം മൊരിഞ്ഞ് കിട്ടണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. നത്തോലി ആകുമ്പോൾ കുറച്ചും കൂടെ മൊരിഞ്ഞിട്ടായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഈ സമയത്ത് ഉണ്ടാവുക, ആ ഒരു മസാലേൻ്റെ സ്മെല്ല്. അപ്പോൾ ഇതേ രണ്ട് സൈഡും നമ്മളിത് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട് ഈ സമയത്ത്, നല്ലൊരു ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല രുചിയുള്ളൊരു മസാലയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ല് ക്ലിക്ക് ചെയ്തിട്ട് ഓളോടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.